ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജിന്റോയെ കുറിച്ചാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇല്ലാത്തൊരു പ്രത്യേകത ജിന്റോയ്ക്കുണ്ട്. എന്താണെന്നല്ലേ, കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ അഖിൽ മാരാറാണേലും ഡോക്ടർ റോബിൻ ആണേലും രജിത് സാറാണേലും പുറത്തിറങ്ങിയതിന് ശേഷം ഇവരൊക്കെ കുറേ വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. ജിന്റോ പുറത്തിറങ്ങിയതിന് ശേഷം ആവശ്യമില്ലാത്ത വിവാദങ്ങളിലൊന്നും പെട്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ നടക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ഇന്റർവ്യൂവിൽ ചെന്ന് കാണത്തില്ല, ഒരുപാട് പേരോട് അധികം സംസാരിക്കത്തില്ല. അതൊരു പ്രത്യേകതയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ജിന്റോ ഫാൻസ് എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. വേറെ ഒന്നുമല്ല, മറ്റുള്ള എല്ലാവരും നിങ്ങൾ ഓർക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഓർത്തു നോക്ക്. നിങ്ങൾ ഒരുപാട് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. ഇവരെല്ലാം മിക്കവരും ഒരുപാട് വിവാദങ്ങളിൽ പെടുന്നവരാണ്. പക്ഷെ ജിന്റോ അതിൽ നിന്നൊക്കെ മാറി നടന്നു. ജിന്റോ എന്ന് വെച്ചാൽ ജിന്റോ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു മനുഷ്യനെ പോലും നമുക്ക് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാവരും നല്ലതാണ്, എല്ലാവരും കുഴപ്പമില്ല, അവരങ്ങനെയാണ്. പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും മിക്കവരും ജിന്റോ മോശമായിട്ട് പി ആർ കൊണ്ട് ജയിച്ചതാണ്, ജിന്റോ എല്ലാവരും അതിന് ഉത്തരവാദി, ജിന്റോ അങ്ങനെയാണ്, ജിന്റോ പുറ ഇറങ്ങിയ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയാണ് കാണിച്ചു കൂട്ടി, ഇങ്ങനെയാണ് കാണിച്ചു കൂട്ടി, മോശമായാണ് എന്നൊക്കെ പറഞ്ഞ് പല അവിടെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് മത്സരാർത്ഥികൾ അദ്ദേഹത്തിന് വിമർശിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ഇവരെ ആരെയും വിമർശിച്ചതായിട്ട് ഒരു വീഡിയോയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വേറൊന്നുമല്ല, ഈ ഒരു വ്യക്തി മറ്റുള്ളവരെ വിമർശിക്കാനില്ല, ആവശ്യമില്ല സംസാരിക്കാനില്ല. ഒരുമിച്ച് ഒരുമിച്ച് എവിടെയെങ്കിലും പോയാൽ ഒറ്റയ്ക്കേ പോകുള്ളൂ, അല്ല ഒരുമിച്ച് ആരുമായിട്ടും പോകാറില്ല. പുള്ളി പിന്നെ പോകേണ്ട ആവശ്യങ്ങൾക്കെല്ലാം പുള്ളി ഓരോ ഫംഗ്ഷനുകളിലൊക്കെ നമ്മുടെ ഇപ്പോൾ അവസാനമായിട്ട് നമ്മുടെ മുടിയൻ്റെ വിവാഹ ഫംഗ്ഷന് വന്നായിരുന്നു. അപ്പം അവിടെ വന്നപ്പോൾ ജിന്റോ മറ്റുള്ളവരെ പോലെയല്ല, ജിന്റോ എല്ലാവരും ഇപ്പം ഒരുപാട് പേര് ജിന്റോ വിമർശിച്ച ആളുകളെ പോലും ജിന്റോ അവിടെ ചെന്ന് അവരോട് ചെന്ന് നേരിട്ട് മിണ്ടും, അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ആ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ഒരുപാട് പേര് ജിന്റോ അല്ല യോഗ്യൻ ജാസ്മിനാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോ. അപ്പൊ അവരെയൊക്കെ ജിന്റോ അവരൊന്നും വിമർശിക്കാതെ അവരോടൊക്കെ ഒരു വൈരാഗ്യമോ ഒരു വിദ്വേഷമോ ഒന്നും ദേഷ്യമോ ഒന്നും കാണിക്കാതെ ഈ മനുഷ്യൻ പോയി അങ്ങോട്ട് പോയി അവരെല്ലാം മിണ്ടുന്നുണ്ട്. അപ്പൊ അവരെക്കുറിച്ച് ചോദിച്ചാൽ ജിന്റോ നല്ല കാര്യങ്ങൾ മാത്രമേ പറയൂ, അല്ല ഒരു നെഗറ്റീവായിട്ട് ഒരു മനുഷ്യനെ പോലും ജിന്റോ പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ക്വാളിറ്റിയാണ്. പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി, അദ്ദേഹത്തിന് അധികം സംസാരിക്കാൻ അറിയത്തില്ല. പല ആളുകളും പറയുന്നുണ്ട് ബ്രോ അദ്ദേഹത്തിന് അധികം സംസാരിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം നന്നായിട്ട് സംസാരിക്കാറുണ്ട്. ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവിടെ പറയുന്നുണ്ട്. ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ നടക്കുന്നു. അതാണ് ഏറ്റവും വലിയ യോഗ്യത ഞാൻ കണ്ടത്. നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ള ഓരോരുത്തർക്കും ഓരോ പ്രത്യേകത ഉണ്ടല്ലോ. നമ്മൾ ഞാൻ കാണുന്ന പോലെയല്ല കാഴ്ചപ്പാടുകൾ വേറെയാണ്, ഡിഫറെന്റ് ആണ്. ഞാൻ കാണുന്ന പോലെയല്ല നിങ്ങൾ ഓരോരുത്തരും പെരുമാറുന്നതിൽ അവർ ഇപ്പം എനിക്ക് തോന്നുന്നതല്ല നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ജിന്റോ എന്ന മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. വേറെ ഒന്നല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാതിരിക്കുക, പിന്നെ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, ഇതൊക്കെ അദ്ദേഹം ഇറങ്ങിയിട്ട് നല്ല രീതിക്ക് കീപ്പപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ വിമർശിച്ച് പറഞ്ഞവരെല്ലാവരും അദ്ദേഹം കൂടെ നിർത്തുകയും അവരോടൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പരിഭവം അല്ല ഒരു ഉദ്ദേശം ഒന്നുമില്ലാതെ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം റോക്കി അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ റോക്കി ഇറങ്ങിയ ശേഷം റോക്കിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വെളിയിലിറങ്ങി സംസാരിച്ച് കഴിഞ്ഞ ദിവസം മുടിയൻ്റെ കല്യാണത്തിന് വന്ന് സംസാരിച്ച് ജിന്റോയാണ്. ജിന്റോയോടൊപ്പം അപ്പോൾ റോക്കി തന്നെ പറയുന്നുണ്ട്, അത് പണ്ട് ഞാൻ പറഞ്ഞതെല്ലാം മാറ്റി, എനിക്കിത് തെറ്റുപറ്റിപ്പോയി, ഈ മനുഷ്യൻ അങ്ങനെയല്ല, ഈ മനുഷ്യൻ വേറൊരാൾ, റോക്കി തന്നെ പറയുന്നുണ്ടായിരുന്നു. അതാണ് ജിന്റോയ്ക്കുള്ള ക്വാളിറ്റി. മറ്റുള്ളവരെ കൊണ്ട് അദ്ദേഹം മോശം പറയിച്ചവരെ പോലും നല്ലതെന്ന് പറയിപ്പിച്ച ആളാണ് നമ്മുടെ ജിന്റോ. അപ്പൊ ജിന്റോയെ ജയിച്ചതിൽ നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അഭിമാനമാണ്. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.